ബംഗ്ലാദേശിൽ എന്താണ് സംഭവിക്കുന്നത്? ശക്തിപീഠമായ ധാക്കേശ്വരി ക്ഷേത്രം നിലകൊള്ളുന്ന നാടാണ് ബംഗ്ലാദേശ്. അവിടെയും ഹിന്ദുക്കൾക്ക് സുരക്ഷിതത്വം ഇല്ലേ? ബംഗ്ലാദേശിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ലോകം ആരാധിക്കുന്ന ആചാര്യന്മാരാണ്, ശങ്കരാചാര്യന്മാർ. ദ്വാരക ശങ്കരാചാര്യർ സ്വാമി സദാനന്ദ സരസ്വതി, പുരി ശങ്കരാചാര്യർ സ്വാമി നിശ്ചലാനന്ദ സരസ്വതി, കാഞ്ചി ശങ്കരാചാര്യർ ശങ്കര വിജയേന്ദ്ര സരസ്വതി, ജ്യോതിർമഠം ആചാര്യൻ അവിമുക്തേശ്വരാനന്ദ സരസ്വതി. ഇവർ സംയുക്ത പ്രസ്താവനയിലൂടെ ബംഗ്ലാദേശിന്റെ ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒന്നേകാൽ കോടി ഹിന്ദുക്കളുള്ള ബംഗ്ലാദേശിലെ ആക്രമണം ഗൗരവത്തോടെ കാണണമെന്നും എന്ത് അപരാധമാണ് ഹിന്ദുക്കൾ ചെയ്തതെന്നും എന്തിനാണ് അവരെ തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തുന്നതെന്നും ദ്വാരക ശങ്കരാചാര്യർ ചോദിച്ചു. ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കണം, അതിന് ഭാരതവും ബംഗ്ലാദേശും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹിന്ദു സുരക്ഷിതമായാൽ രാജ്യം സുരക്ഷിതമാകുമെന്ന് ബംഗ്ലാദേശ് മനസ്സിലാക്കണമെന്ന് സ്വാമി നിശ്ചലാനന്ദ സരസ്വതി ബംഗ്ലാദേശിനെ ഓർമ്മിപ്പിച്ചു. ചൈനയുടെ ഗൂഢാലോചന തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. സംവരണ വിരുദ്ധ കലാപം എങ്ങനെ ഹിന്ദുവിരുദ്ധ കലാപമായി മാറുന്നു എന്ന് ചിന്തിക്കേണ്ടതാണെന്നും ആചാര്യന്മാർ പറഞ്ഞു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതിരിക്കുമ്പോൾ എന്താണ് ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ടത്? വെല്ലുവിളികൾ നേരിടുമ്പോൾ അവരെ സഹായിക്കാൻ ആരുമുണ്ടാകില്ലെന്നാണോ? അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലെന്ന പാഠമാണോ ബംഗ്ലാദേശ് നൽകുന്നത്? ആരാണ് ബംഗ്ലാദേശിൽ കൊലപാതകങ്ങൾ നടത്തുന്നതെന്ന് ഭാരതത്തിലെ മുസ്ലിം സമൂഹവും മനസ്സിലാക്കുകയും ചിന്തിക്കുകയും വേണമെന്ന് ദ്വാരക ശങ്കരാചാര്യർ പറഞ്ഞു. ഹിന്ദുക്കൾ സമാധാനം ആഗ്രഹിക്കുന്ന ജനതയാണ്. ചൈനയുടെ ചതി മുസ്ലിം സമൂഹം തിരിച്ചറിയണം. അവരാണ് പള്ളി തകർത്ത് മുസ്ലിങ്ങളെ രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നത്. സമാധാനം പുനഃസ്ഥാപിച്ച് ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ കാഞ്ചി ശങ്കരാചാര്യർ പ്രത്യേക പൂജകൾ നടത്തി. അക്രമങ്ങളിൽ നിന്ന് ഭാരത സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സ്വാമിമാർ ആവശ്യപ്പെട്ടു. ആയിരക്കണക്കിന് ബംഗ്ലാദേശികൾ താമസിക്കുന്ന രാജ്യമാണ് ഭാരതമെന്ന് ബംഗ്ലാദേശിനെ ഓർമ്മിപ്പിക്കണമെന്നും ഹിന്ദു ആചാര്യന്മാർ ഭാരത സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഹിന്ദു ന്യൂനപക്ഷത്തിന് ആഹാരവും സുരക്ഷയും ഭൂമിയും നൽകണം. ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും വരുന്ന ഹിന്ദുക്കളെ സ്വീകരിക്കാൻ ഭാരതം സജ്ജമാകണമെന്നും ശങ്കരാചാര്യന്മാർ സംയുക്തമായി ആവശ്യപ്പെട്ടു. Seed News Kozhikode.